ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, KMCD group Kerala Mujahid ചിന്താധാര ഇസ്ലാഹി ബോധനം എന്നുള്ള തലക്കെട്ടിൽ 10 പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ 10 പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനമായിട്ടുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ 2020 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള 4 മാസങ്ങളിൽ, ഈ 4 മാസങ്ങളിലായിട്ട് ഒരു ആദർശ ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയുടെ മതം മാനവതയുടെ ജീവൻ എന്നാണ് ആ ക്യാമ്പയിനിൻ്റെ പ്രമേയം. ആ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് KMCD group ഇസ്ലാഹി ബോധനം എന്ന് പറയുന്ന ഈ തലക്കെട്ടിൽ 10 പ്രധാനപ്പെട്ട വിഷയങ്ങൾ, 10 പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഓൺലൈൻ രംഗത്ത് വരുന്ന അനേകമായിരം ആളുകൾ, അതിൽ ഒരുപാട് ആളുകൾ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വെച്ച് പുലർത്തുന്നവരാണ്. അതുപോലെ തന്നെ മതരാഷ്ട്രവാദത്തിൻ്റെ ചിന്താഗതിയിൽ പെട്ട് നടക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ തബ്ലീഗ് ജമാഅത്തിൻ്റെ വിശ്വാസ വൈകല്യങ്ങൾ, അതുപോലെ തന്നെ ആചാര വൈകൃതങ്ങളിൽ കഴിയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ യുക്തിവാദം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുക്തിയുമില്ലാതെ ബുദ്ധിശൂന്യതയുടെ പര്യായമായി നടക്കുന്ന ഒട്ടേറെ ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് 10 പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ തെരഞ്ഞെടുത്ത് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, തീർച്ചയായും ഇത് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തത് കേരളത്തിലെ തലമുതിർന്ന പണ്ഡിതനായിട്ടുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസ് ദഅവയുടെ ആദരണീയനായിട്ടുള്ള ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട CP Umar സുല്ലമിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ, ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, ഒരു മുസ്ലിമായ മനുഷ്യൻ എന്തുകൊണ്ട് ഒരു മുജാഹിദ് പ്രവർത്തകനായി അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നിലകൊള്ളണമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി കൊണ്ട് വരച്ചു കാണിക്കുകയുണ്ടായി. കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം വരുത്തിയിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, തീർച്ചയായിക്കൊണ്ടും നമ്മുടെ ഈ മലയാളികൾ, ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുള്ള മലയാളികൾ, അവരിൽ ഒട്ടേറെ ആളുകൾ ഇന്നും അന്ധവിശ്വാസങ്ങളിലും തെറ്റായ മാർഗത്തിലുമാണ്. അപ്പൊ അവരെ നിരന്തരമായി അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ള മഹത്തായ ദൗത്യമാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആൻ പറയുന്നത് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, സൽക്കർമ്മം പ്രവർത്തിക്കുക, തീർച്ചയായും ഞാനൊരു മുസ്ലിമിൽ പെട്ടവനാണ്, മുസൽമാനാണ് എന്ന് പ്രഖ്യാപിക്കുക. അങ്ങനെ പറയുന്നവനേക്കാൾ ഉത്തമമായ വാക്ക് പറയുന്നവൻ മറ്റാരുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. അതേ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, നേരായ മാർഗം, വളവും വക്രതയുമില്ലാത്ത അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കുക. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് വളരെയധികം തെറ്റായ വിശ്വാസ വൈകല്യങ്ങളിലും ആചാര വൈകൃതങ്ങളിലും കുടികൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, ഇന്ന് ഞാനൊരു മുസ്ലിയാരുടെ പ്രസംഗം കേൾക്കുകയുണ്ടായി. ആ പ്രസംഗത്തിന്റെ ക്ലിപ്പിൽ പറയുന്നത്, ലാത്ത, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ ആരാധിച്ചിരുന്ന ലാത്ത, ആ ലാത്ത എന്ന് പറയുന്ന മഹാൻ അദ്ദേഹം വലിയാണ് എന്ന് മാത്രമല്ല, വലിയന് അള്ളാഹു കൊടുത്ത കഴിവുണ്ട്. ആ കഴിവിൽ നിന്ന് ചോദിക്കാം, അങ്ങനെ ഇസ്തിഗാസ നടത്തുന്നതിന് ഒരു വിരോധവുമില്ല, ഒരു കുഴപ്പവുമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവരെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശിർക്കൻ വിശ്വാസങ്ങളുമൊക്കെ ധാരാളമായിട്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. വിദ്യാഭ്യാസപരമായി ഒട്ടേറെ മുൻപന്തിയിലേക്ക് കേരള സമൂഹം എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഒക്കെ വലിയ തടവറകളിലാണ് വലിയൊരു വിഭാഗം ജനങ്ങളുള്ളത്. ഈ അടുത്തല്ലേ പ്രിയമുള്ളവരെ, മത്സ്യത്തിന്റെ വർധനവുണ്ടാകാൻ വേണ്ടിയിട്ട് കടലിലേക്ക് പഴമെറിഞ്ഞ സംഭവം നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ എന്തെല്ലാം സംഭവങ്ങളാണ് ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത്, മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ദുഃഖകരമായൊരു സാഹചര്യമായിരുന്നു എന്നുള്ളതാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കോൺഗ്രസിന്റെ നേതാവായിരുന്ന അന്തരിച്ച ഈ മൊയ്തു മൗലവി എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹം എഴുതിയിട്ടുള്ള ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്ന ചെറിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു മുസ്ലിം സ്ത്രീ തന്റെ ഭർത്താവിന്റെ പേര് പറഞ്ഞാൽ തന്റെ വിവാഹമോചനം സംഭവിക്കുമെന്ന് ധരിച്ചിരുന്ന അങ്ങനെയുള്ള അന്ധവിശ്വാസത്തിലായിരുന്നു ആ കാലഘട്ടം എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഒരു പോസ്റ്റ്മാന് കത്തുമായി വന്നു എന്നും അപ്പോ നൂറുദ്ദീൻ നിങ്ങളുടെ ഭർത്താവിന്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ നൂറുദ്ദീൻ എന്ന് ആ സ്ത്രീക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായി. നൂറുദ്ദീൻ എന്നുള്ളതിന് പകരം 50 കൂട്ടണം 50 കൂട്ടണം ദീൻ എന്നിങ്ങനെ പറഞ്ഞ സംഭവം അതിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പോ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ കേരളക്കരയിൽ വളരെയധികം പരിതാപകരമായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനം വന്ന് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതി അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുവചനങ്ങള് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, ആചാര വൈകൃതങ്ങളിൽ നിന്ന് അവരെ യഥാർത്ഥ ദീനിന്റെ മാർഗത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുകയാണ് ചെയ്തത്. അതാണ് ഒരു മുസ്ലിമിന്റെ ദൗത്യം. അതാണ് KMCD group നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. KMCD group എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഇതിൽ ഒട്ടേറെ സഹോദരങ്ങളുടെ പിന്നെ സഹകരണത്തോടു കൂടെയാണ് ഇത് നടത്തുന്നത് നമ്മൾ മനസ്സിലാക്കുക. 5 വർഷക്കാലമായി നമ്മൾ ഈ ഗ്രൂപ്പ് കൊണ്ട് നടക്കുന്നത്. ഇതിനു മുമ്പ് കേരള ഇസ്ലാഹി ക്ലാസ് റൂം എന്നായിരുന്നു എന്ന് നമുക്കറിയാം. അത് 10 വർഷക്കാലം, 10-12 വർഷക്കാലം ഉണ്ടായിരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിന്റെ കിതാബ് പരിശുദ്ധ ഖുർആൻ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹിഹായ തിരുസുന്നത്ത്, അത് മുറുകെ പിടിച്ചുകൊണ്ട് പ്രമാണബദ്ധമായിക്കൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കെതിരെ അതുപോലെ തീവ്രവാദത്തിനെതിരെ അദ്ദേഹം മുന്നോട്ട് നീങ്ങണം. സമൂഹം നന്മക്ക് വേണ്ടി അദ്ദേഹം നിലകൊള്ളണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ ഉത്തമ സമൂഹമാണ്, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ഉത്തമ സമൂഹമാണ്. എന്നിട്ടോ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അതേ സഹോദരങ്ങളെ, നന്മ മാത്രം കൽപ്പിച്ചാൽ പോരാ, തിന്മ വിരോധിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ റസൂല് തിന്മ വിരോധിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രങ്ങൾ എമ്പാടും നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ ലാത്ത വലിയാണെന്നും ആ വലിയനെ അള്ളാഹു പ്രത്യേകം സഹായം കൊടുത്തിട്ടുണ്ടെന്നും കഴിവ് കൊടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് അങ്ങനെയുള്ള ലാത്ത എന്ന് പറയുന്ന വലിയനെ വിളിച്ച് ഇസ്തിഗാസ നടത്താമെന്നും ഒരു മുസ്ലിയാർ പറയുമ്പോൾ, കേരളക്കരയിൽ ഒരു മുസ്ലിയാർ മൈക്ക് കെട്ടി പരസ്യമായി അങ്ങനെ വിളിച്ചു പറയുമ്പോൾ സഹോദരങ്ങളെ, ഒരു ചരിത്രമുണ്ട്. അതായത് അറേബ്യയിലെ ത്വായിഫ് എന്ന് പറയുന്ന പ്രദേശത്തെ ആളുകള് ഇസ്ലാമിലേക്ക് വന്ന കാലഘട്ടം, അള്ളാഹുവിന്റെ റസൂല് ആ ത്വായിഫില് ഉണ്ടായിരുന്ന ലാത്ത എന്ന് പറയുന്ന പേരിലറിയപ്പെടുന്ന ബിംബത്തിന്റെ ഒരു ആരാധനാ കേന്ദ്രമുണ്ടായിരുന്നു ത്വായിഫിൽ. ആ ആരാധനാ കേന്ദ്രം നീക്കം ചെയ്യുവാൻ, തകർക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആജ്ഞാപിക്കുകയുണ്ടായി. അപ്പോൾ ആ നാട്ടുകാർ പറഞ്ഞു, ഇപ്പോൾ ഇത് തകർക്കേണ്ടതില്ല, ഒരു മാസം കൂടെ കഴിയട്ടെ, കാരണം സ്ത്രീകളും കുട്ടികളുമൊക്കെ പേടിച്ചു പോകും, അവർ ഭയപ്പെട്ടു പോകും എന്ന് പറയുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂല് അവരുടെ വാക്ക് കേട്ടില്ല, മറിച്ച് അത് നീക്കം ചെയ്യുകയാണ്. അതിനുവേണ്ടി മഹാനായിട്ടുള്ള മുഗീറത്ത് ബിൻ ശുഅബയെയും അബൂ സുഫിയാനെയും ഒക്കെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അത് തകർക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, അന്ധവിശ്വാസങ്ങൾക്കും ശിർക്കൻ വിശ്വാസങ്ങൾക്കും അതുപോലെ തന്നെ ദുരാചാരങ്ങൾക്കുമെതിരെയുള്ള സന്ധിയില്ലാത്ത ആദർശ പോരാട്ടമാണ് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ അതുകൊണ്ടാണ് വളരെ ഒരു ശുഭ്രവസ്ത്രധാരിയെ പോലെ നിങ്ങൾ നോക്കൂ, ഒരു ചെളി പുരളാതെ, ഒരു കറപറ്റാതെ വളരെ കൃത്യമായിട്ടുള്ള ഈ നേരായ മാർഗത്തിലേക്ക് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ കടത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമുണ്ടായപ്പോൾ അത് ജിന്നിന്റെയും പിശാച്ചിന്റെയും കണ്ണേറിന്റെയും മാരണത്തിന്റെയും ഒക്കെ പല പേരുകളിൽ കൊണ്ടുവരാൻ പല കേന്ദ്രങ്ങളും ശ്രമിച്ചപ്പോൾ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രവാചകന്റെ തിരുവചനങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് വളരെ കൃത്യമായി അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ള മഹനീയമായ ദൗത്യം മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ട് പോകുന്നത്. നിങ്ങൾ നോക്കൂ, ഹുനൈനിന്റെ യുദ്ധവേള, ആ സന്ദർഭത്തിലാണല്ലോ ആ സമീപകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ള ചില സഹോദരങ്ങൾ മുശ്രിക്കുകൾക്കുള്ളതുപോലെ വാളുകൾ കൊളുത്തി വെക്കാനുള്ള ഒരു മരം ഞങ്ങൾക്കും വേണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? സുബ്ഹാനല്ലാഹ്, ഹാദാ കമാ ഖാല ഖൗമ മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹാ. സുബ്ഹാനല്ലാഹ്, അല്ലാഹു മഹാപരിശുദ്ധൻ. ഇത് നിങ്ങൾ പറയുന്നത് മൂസാ നബിയോട് മൂസാ നബിയുടെ ജനത ആവശ്യപ്പെട്ടതുപോലെയാകുന്നു. എന്താ അദ്ദേഹത്തിന്റെ ജനത ആവശ്യപ്പെട്ടത്? മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹാ, ഞങ്ങൾക്ക് ആ വിശ്വാസികൾക്കുള്ളതുപോലെ ഇലാഹുകളെ ഞങ്ങൾക്ക് നീ നിശ്ചയിച്ചു തരണമെന്ന് ആ ജനത ആവശ്യപ്പെട്ടു. അതുപോലെയാണ് നിങ്ങൾ വാള് കൊളുത്തി വെക്കാൻ മുശ്രിക്കുകൾക്കുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു മരം വേണമെന്ന് ആവശ്യപ്പെടുന്നത് എന്ന് ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനോട് വളരെ കൃത്യമായി പഠിപ്പിച്ചു. അതേ സഹോദരങ്ങളെ, അനാചാരങ്ങൾ കടന്നു വരുന്ന വഴികൾ അത് തടയിടാൻ, അതിനെ പ്രതിരോധിക്കാൻ, അതിനെ വിരോധിക്കാൻ ആർജവം നമുക്കുണ്ടാകണം. പ്രിയമുള്ളവരെ, എത്രയെത്ര സംഭവങ്ങളാണ് ഇസ്ലാമിക ചരിത്രത്തിലുള്ളത്. മഹാനായിട്ടുള്ള അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അദ്ദേഹം മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ സമീപത്ത് വെച്ചൊരാള് തുമ്മുകയുണ്ടായി. തുമ്മിയപ്പോൾ ആ തുമ്മിയ വ്യക്തി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ എന്നിങ്ങനെ പറഞ്ഞു. അദ്ദേഹം ശക്തമായി അതിനെ എതിർത്തു. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയല്ല, മറിച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ എന്ന് അവിടെ വർദ്ധിപ്പിക്കാൻ പാടില്ല എന്ന് ശക്തമായി അദ്ദേഹം താക്കീത് ചെയ്യുകയുണ്ടായി. മഹാനായിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പള്ളിയിലെ ആളുകൾ വട്ടം കൂടിയിരുന്ന് കല്ലുകൾ നീക്കി ദിക്റുകൾ ചെല്ലുന്ന ഒരു സമ്പ്രദായം കണ്ടപ്പോൾ അതിനെതിരെ ശക്തമായി കൊണ്ട് താക്കീത് ചെയ്ത സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. അവരോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ വസ്ത്രം നുരുമ്പിപ്പോയിട്ടില്ല, അവിടുത്തെ പാത്രങ്ങൾ ഉടഞ്ഞു പോയിട്ടില്ല, അവിടുത്തെ സ്വഹാബിമാരെമ്പാടും ജീവിച്ചിരിപ്പുണ്ട്, എന്നിട്ട് ഇത്ര പെട്ടെന്ന് നിങ്ങൾ നാശത്തിന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഖലീഫ ഉമർ റളിയല്ലാഹു തആല അൻഹു, നമുക്കറിയാം, അദ്ദേഹം ഒരു മരം വെട്ടിമുറിക്കുകയുണ്ടായി. ആ മരം എന്താ? ബൈഅത്തുർ റിദ്വാൻ എന്ന് പറയുന്ന ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ബൈഅത്ത് നടന്നിട്ടുള്ള ആ പ്രദേശത്തുള്ള മരമാണ്. അതായത് ഹുദൈബിയ സന്ധിയുടെ വേളയിൽ നടത്തിയിട്ടുള്ള ആ ബൈഅത്ത്, അവിടെ ഉണ്ടായിരുന്ന മരം, ആ മരത്തെ ചില ആളുകൾ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അതിന് പ്രത്യേകതയൊക്കെ കൽപ്പിക്കുന്ന ഒരു സ്വഭാവം ആളുകൾക്കിടയിൽ കണ്ടു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അതിനെ പിഴുതു മാറ്റാൻ, അതിനെ വെട്ടിമാറ്റാൻ കൽപ്പിക്കുകയും അപ്രകാരം ചെയ്യുകയുമുണ്ടായി. ഇസ്ലാമിക ചരിത്രത്തിലൊട്ടേറെ സംഭവങ്ങളുണ്ട് പ്രിയമുള്ളവരെ. അന്ധവിശ്വാസങ്ങൾക്ക്, ദുരാചാരങ്ങൾക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടമാണ് ഇസ്ലാഹി പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. ഒട്ടേറെ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ മഹാനായിട്ടുള്ള ഇബ്നു തൈമിയ റഹിമഹുള്ളയെ കേട്ടിട്ടില്ലേ സഹോദരങ്ങളെ? അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് അദ്ദേഹം വന്ന കാലഘട്ടത്തില് മൂന്ന് തൊലാക്ക്, മുത്തൊലാക്ക്, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരേ ഇരിപ്പില് മുത്തൊലാക്ക് മൂന്ന് തൊലാക്കും ഒരുമിച്ച് ചൊല്ലിയാൽ അത് സംഭവിക്കുകയില്ല, ഒറ്റ തൊലാക്ക് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആളുകള്, ജനങ്ങൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തെ ആക്രമിക്കാൻ മുന്നോട്ട് വന്നു. ആദർശധീരനായിട്ടുള്ള അദ്ദേഹം വളരെ ശക്തമായിക്കൊണ്ട് അടിയുറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു മുത്തൊലാക്ക് എന്നുള്ള സമ്പ്രദായം. അത് നബിയുടെ കാലത്തില്ല, ഒരേ അവസരത്തിൽ മൂന്ന് തൊലാക്കും ഒരുമിച്ച് ചൊല്ലിയാൽ ഒന്നേ സംഭവിക്കൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിന്റെ പേരിൽ 6 മാസക്കാലം മഹാനായിട്ടുള്ള ഇബ്നു തൈമിയ റഹിമഹുല്ലക്ക് ജയിലിൽ പോകേണ്ടി വന്ന സംഭവങ്ങളുണ്ടായി. അദ്ദേഹത്തിന്റെ ആ ഫത്വ കാരണം അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന സംഭവമാണ് പറയപ്പെടുന്നത് പ്രിയമുള്ളവരെ. അങ്ങനെ ഓരോ കാലഘട്ടങ്ങളിലും മഹാനായിട്ടുള്ള മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾ പ്രത്യേകം പെട്ടെന്ന് ഭർത്താവിന് ലഭ്യമാകുന്നതിന് വേണ്ടി ഈത്തപ്പനകൾക്ക് ആരാധനകളും നേർച്ചകളും നടത്തിയിരുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. യമാമയിലെ മൻഫൂഹ എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ കന്യകമാർ ഈത്തപ്പന മരത്തിന് വഴിപാടുകൾ നേരാറുണ്ടായിരുന്നു എന്നാണ്. എന്തിന്? വേഗം ഭർത്താക്കന്മാരെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ അദ്ദേഹം എതിർക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ കേരളക്കരയിലെ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? ജാറങ്ങളും ദർഗകളുമൊക്കെ. അത് മാത്രമാണോ? ഏലസും ഐക്കല്ലും അങ്ങനെ തുടങ്ങി ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശിർക്കൻ വിശ്വാസങ്ങളും എന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾ തീവ്രമായിട്ട് ചിന്തിക്കുന്ന കുറേ ആളുകൾ, അങ്ങനെ അതുപോലെ തന്നെ മതരാഷ്ട്ര ചിന്താഗതിയുള്ള കുറേ ആളുകൾ, അങ്ങനെ മതരാഷ്ട്രവാദം അങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആളുകൾ. അവ ഈ ഒരു സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ വളരെ കൃത്യമായി വ്യക്തമായിട്ട് നേരായ ഒരു മാർഗം കാണിക്കുക എന്നുള്ള മഹനീയമായ ദൗത്യമാണ് നമ്മൾ കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദീനെ പ്രബോധനം ചെയ്യുവാൻ നമുക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ. ഒരു കാര്യം പറയട്ടെ, ഇസ്ലാമിനെ വളരെ നിശ്ചിതമായി കൊണ്ട് എല്ലാ മര്യാദകളുടെയും സീമകൾ ലംഘിച്ചുകൊണ്ടാണ് യുക്തിവാദികള് ഓൺലൈൻ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിം പേരുകൾ നൽകി, വ്യാജമായ പേരുകൾ നൽകി ഇസ്ലാമിനെ വളരെ നിന്ദ്യമായ രൂപത്തിൽ അവർ ആക്രമിച്ചും കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്നത് എങ്ങനെയോ മൃഗങ്ങളെ ഭോഗിക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു എന്ന് മാത്രമല്ല, ബാലന്മാരെ ഭോഗിക്കുന്ന ആളായിരുന്നു എന്ന് പോലും വൃത്തികെട്ട അറുവഷളൻ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള സകല മര്യാദകളുടെ സീമകളും ലംഘിച്ചുകൊണ്ട് ആണ് യുക്തിവാദികൾ മുസ്ലിം സമൂഹത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മുസ്ലിം സമൂഹത്തെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമുക്ക് വിശുദ്ധ ഖുർആനിലെ വചനമുണ്ടല്ലോ, യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാ ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവരുടെ വായകൾ കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശം കെടുത്തിക്കളയുവാൻ അവർ ഉദ്ദേശിക്കുന്നു, പക്ഷേ അള്ളാഹു അവന്റെ പ്രകാശം പൂർത്തീകരിക്കുന്നവനാണ്. വലൗ കരിഹൽ കാഫിറൂൻ, സത്യനിഷേധികൾ വെറുത്താലും ശരിയെന്ന്. അതേ, തീർച്ചയായും ഇസ്ലാം ലോകാവസാനം വരെ നിത്യപ്രസക്തമായി കൊണ്ട് അത് കാലാതിവർത്തിയായി നിലകൊള്ളും. പ്രിയമുള്ളവരെ, ആ ദീനില് ബിദ്അത്തുകൾ, ശിർക്കുകൾ ആ ദീനി വിശ്വാസികൾക്കിടയിൽ കടന്നു വരാൻ അനുവദിച്ചുകൂടാ. അതിനുവേണ്ടി അത്യധ്വാനം ചെയ്യുക. അതാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. സമൂഹത്തിലുള്ള എല്ലാ തെറ്റായ ചിന്താഗതികളെയും അത് പ്രതിരോധിക്കുവാൻ, അതിനെതിരെ ബോധവൽക്കരണം നടത്തുവാൻ, ഇസ്ലാമിക പ്രബോധനം നടത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് അതിന് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.